Puthanathani Chandanakavu ക്ഷേത്രത്തിൽ വെച്ച് ക്ഷേത്രം നാരായണീയ സമിതി സാന്ദ്രാനന്ദത്തിന്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണവും നാമജപ ഘോഷയാത്രയും സംഘടിപ്പിക്കും. വെള്ളിയാഴ്ചയാണ് പരിപാടി നടക്കുക. വെള്ളിയാഴ്ച കാലത്ത് സമ്പൂർണ്ണ നാരായണീയ പാരായണം നടക്കും. വൈകിട്ട് നാല് മണിക്ക് മേൽപ്പത്തൂർ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ചന്ദനക്കാവ് ക്ഷേത്രത്തിലേക്ക് നാമജപ ഘോഷയാത്രയും ഒരുക്കും. നാരായണീയ ദിനമായ വെള്ളിയാഴ്ച വിവിധ ജില്ലകളിലെ നാരായണീയ സമിതികളെ പങ്കെടുപ്പിച്ചാണ് ചടങ്ങ് നടത്തുക. സാംസ്കാരിക സദസ്സ് Guruvayur Devaswom chairman doctor V K Vijayan ഉദ്ഘാടനം ചെയ്യും. പ്രസാദ് പുളിക്കൽ ആചാര്യ സ്ഥാനം അലങ്കരിക്കും.
മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ കുറുമ്പത്തൂർ ദേശത്ത് പതിനെട്ട് ദേവതാ ചൈതന്യങ്ങൾ പരിലസിക്കുന്ന ചന്ദനക്കാവ് ക്ഷേത്രാങ്കണത്തിൽ വരുന്ന പതിമൂന്നാം തീയതി, ഡിസംബർ പതിമൂന്നാം തീയതി സാന്ദ്രാനന്ദം എന്ന പേരിൽ മേൽപ്പത്തൂർ നാരായണീയ ഭട്ടതിരിപ്പാടിന്റെ സ്മൃതി ദിനം, നാരായണീയ ദിനത്തിന്റെ അന്ന് ചന്ദനക്കാവ് നാരായണീയ സത്സംഗ സമിതിയുടെ നേതൃത്വത്തിൽ ആഘോഷിക്കുകയാണ്. വളരെ അപൂർവമായിക്കൊണ്ടിരിക്കുന്ന കാവ് സങ്കല്പങ്ങളിൽ വളരെ ശ്രേഷ്ഠമായിട്ട് ഉള്ള ഒരു കാവുകളിൽ ഒന്നാണ് ചന്ദനക്കാവ്. എല്ലാ ദേവതകളെ, അതായത് വിഷ്ണു, ബ്രഹ്മാവ്, സരസ്വതി, അങ്ങനെ പറഞ്ഞിട്ടുള്ള എല്ലാ ദേവതകളും, ശാസ്താവ്, ഭഗവതി, കൂടാതെ മേൽപ്പത്തൂര് പൂജ ചെയ്ത ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെയും കൂടി ചൈതന്യം പരിലസിക്കുന്നതാണത്. അപ്പൊ അവിടെ ഈ ദേശത്ത് മേൽപ്പത്തൂരിനൊരു സ്മൃതി മണ്ഡപം ഉണ്ടെങ്കിലും അത് ഈ ലോകം മുഴുവൻ അദ്ദേഹം അദ്ദേഹം സത്യത്തില് ഈശ്വരനിൽ നിന്ന് വരം വാങ്ങിയ ആള്. നമ്മളൊക്കെ അത്
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ Guruvayur Devaswom board chairman doctor Vijayan സാറാണ്. അദ്ദേഹം അത് മേൽപ്പത്തൂർ ഇല്ലപ്പറമ്പുമായി നമ്മുടെ ചന്ദനക്കാവിനുള്ള ബന്ധവും മറ്റും അദ്ദേഹത്തെ ധരിപ്പിക്കുകയും അദ്ദേഹം അതിൽ വളരെ താല്പര്യപ്പെട്ട് പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ ഈ ഈ വർഷവും നമ്മൾ മേൽപ്പത്തൂർ എന്ന് പറയുമ്പോൾ ചന്ദനക്കാവുമായുള്ള ബന്ധം അദ്ദേഹം അദ്ദേഹത്തിന്റെ വേദമന്ത്രങ്ങൾ പഠിച്ചത് ചന്ദനക്കാവ് ഗണപതി ക്ഷേത്രത്തിലും സരസ് സരസ്വതി ക്ഷേത്രത്തിലും വെച്ചാണ്. മേൽപ്പത്തൂർ ഇല്ലപ്പറമ്പിൽ നിന്നും ചന്ദനക്കാവ് ക്ഷേത്രത്തിലേക്ക് ഒരു നാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യമുണ്ടായിരുന്നു. അതിൽ ധാരാളം ഭക്തജനങ്ങൾ കഴിഞ്ഞ വർഷം പങ്കെടുത്തു. ഈ പ്രാവശ്യം അതുകൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അന്നേ ദിവസം വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും രാവിലെ പ്രാതലും ഉച്ചയ്ക്ക് ഭക്ഷണവും എല്ലാം കൊടുക്കാനുള്ള ഏർപ്പാട് അവിടുത്തെ മാതൃസമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുഴുവൻ ഭക്തജനങ്ങളുടെ സാന്നിധ്യവും ക്ഷേത്രത്തിൽ ഉണ്ടാകണമെന്ന് പ്രത്യേകം താല്പര്യപ്പെട്ടുകൊള്ളുന്നു.
ആചാര്യൻ പ്രസാദ് പുളിക്കൽ, സമിതി മുഖ്യരക്ഷാധികാരി കെ വേണുഗോപാൽ, ക്ഷേത്രം ക്ലർക്ക് ബിനേഷ് മങ്കേരി, നാരായണ സമിതി അധ്യക്ഷ ലീല പ്രഭാകരൻ, സെക്രട്ടറി ലത ശോഭ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
Claras designer jewellery, Calicut road, Perinthalmanna.